കുറച്ച് കാലം മുമ്പ് സൂര്യയുടെ ഒരു സിനിമ ഇറങ്ങിയായിരുന്നു, ജയ് ഭീം എന്നാണ് ആ സിനിമയുടെ പേര്. അതിന് തമിഴ്നാട് സർക്കാർ ടാക്സ് ഇളവ് വരെ ചെയ്തു കൊടുത്തു. കാരണം തമിഴ്നാട്ടിലാവട്ടെ കേരളത്തിലാവട്ടെ ഭാരതമൊട്ടുക്ക് പറയപ്പെടുന്നൊരു കാര്യമുണ്ട്. അതായത് ഹിന്ദു മേൽജാതി കീഴ്ജാതിയെ തല്ലിക്കൊല്ലുന്നു. അപ്പോൾ ഹിന്ദുക്കൾ മഹാവൃത്തികെട്ടവരാണ്, മനുഷ്യൻ്റെ ജാതി നോക്കി ആളുകളെ തല്ലിക്കൊല്ലുന്ന ജന്തുക്കളാണ് എന്നൊരു നരേഷനാണ് ഇവിടെ കിടന്ന് കളിക്കുന്നത്. അപ്പോൾ ഈ ജയ് ഭീം എന്ന് പറഞ്ഞ സിനിമയിൽ കാണിക്കുന്നതാണ് ഒരു ഹിന്ദു മേൽജാതി തമിഴ്നാട്ടിലെ വാണിയർ ഒരു ദളിതനെ തല്ലിക്കൊല്ലുന്നത്. ഈ വാണിയർ എന്ന് പറഞ്ഞ ആൾ അദ്ദേഹം SI ആയിട്ട് അഭിനയിക്കണേ, SI ആണ് തല്ലിക്കൊല്ലണത്. ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം വലിയ വിവാദമായി. അതായത് സത്യത്തിൽ ഈ ട്രൂ സ്റ്റോറി എന്നും പറഞ്ഞാണ് ഈ സിനിമ ഇറക്കിയത്. പക്ഷേ സത്യത്തിൽ സംഭവിച്ചത് വാണിയരല്ല തല്ലിക്കൊന്നത്, തല്ലിക്കൊന്ന SI Dalit ക്രിസ്ത്യാനിയായിരുന്നു SI. മനസ്സിലായത്? ക്രിസ്ത്യൻ ഹിന്ദുവിനെ തല്ലിക്കൊല്ലുകയാണ് ഉണ്ടായത് സത്യം പറഞ്ഞാൽ. അത് ഹിന്ദു മേൽജാതി കീഴ്ജാതിനെ തല്ലിക്കൊന്നതാണെന്നും പറഞ്ഞ് സൂര്യ സിനിമ ഇറക്കി. കച്ചറ വൃത്തികെട്ടവൻ. അതായത് കാശ് കിട്ടുമെന്നുണ്ടെങ്കിൽ സ്വന്തം മതത്തിനെ വരെ കൂട്ടി കൊടുക്കും. മനസ്സിലായോ? കാശ് കിട്ടിയാൽ മതി. അതാണ് നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ടത്. കാരണം ട്രെൻഡ് അതാണല്ലോ. ഇപ്പം ഹിന്ദു മേൽജാതി കീഴ്ജാതിനെ തല്ലിക്കൊല്ലുന്നു എന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം അത് പറഞ്ഞവർക്ക് ആൾക്കാരെ ഹിന്ദുക്കളെ മതം മാറ്റാൻ പറ്റും. ഇപ്പം ഞാനിപ്പോൾ യേശു പിതൃശൂന്യനാണ്, യേശു പരമപിശാചാണെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ചാനൽ താഴെ വന്നിട്ട് ഇവന്മാർ കമൻറ്റ് ഇടണ ഇതാണ്, എന്തെന്ന് ഈ ഹിന്ദുക്കളിൽ ജാതി വ്യവസ്ഥ, ജാതി വ്യവസ്ഥ എവിടെയാണോ അതുള്ളത്? ജാതിയുണ്ട്, പക്ഷെ ജാതിയുടെ പേരും പറഞ്ഞ് ആരും തല്ലിക്കൊല്ലുന്നൊന്നുമില്ല. അതൊക്കെ ഇവന്മാരുണ്ടാക്കിയ സംഗതിയാണ്. ഇവന്മാർ ഇതുകൊണ്ടാക്കും. നോക്കൂ, തന്തയില്ലാണ്ട് ഇസ്രായേലിൽ ജനിച്ചവനെ രക്ഷകൻ എന്ന് വിളിക്കാമെങ്കിൽ ഇവന്മാർക്ക് എന്ത് തന്തയില്ലായ്മയും കാണിക്കാൻ പറ്റും. മനസ്സിലായോ?
അപ്പോൾ ഇവർക്ക് ഇത്തരം സിനിമകൾ ഇറങ്ങണതാണ് ഇവർക്ക് ഇഷ്ടം. അത് പ്രേക്ഷകരുണ്ടെങ്കിലല്ലേ കാശ് കിട്ടുള്ളൂ. അപ്പോൾ സിനിമ കാണാൻ ആൾ വേണം. അപ്പോൾ ഇങ്ങനെ മാറ്റിക്കളഞ്ഞ് ഈ ദളിത് ക്രിസ്ത്യൻ ആണ് ശരിക്കും പറഞ്ഞാൽ തല്ലിക്കൊന്നത്. പക്ഷെ അത് മാറ്റിയിട്ട് വാണിയൻ എന്ന് പറയുന്ന, വാണിയരെന്നും പറഞ്ഞ് തമിഴ്നാട്ടിലൊരു ജാതിയുണ്ട്, അതിലുള്ള ഒരാളാണ് ഈ ദളിത് ഹിന്ദുവിനെ തല്ലിക്കൊന്നതെന്നും പറഞ്ഞ് സിനിമയുടെ കഥ ആകെ തിരിച്ചു കളഞ്ഞു. അപ്പോൾ തമിഴ്നാട് സർക്കാരിനെ വളരെയേറെ ഇഷ്ടപ്പെട്ടു. അവർ നികുതി ഒഴിവാക്കി കൊടുത്തു. ഇത് മാത്രമല്ല കേട്ടോ, ഈ അടുത്ത കാലത്ത് നമ്മുടെ സൂര്യയുടെ ഭാര്യ ജ്യോതിക അവർ ഒരു പ്രസ്താവന, അവർ ചോദിക്കണേ, എന്തിനാണ് ഹിന്ദുക്കൾ ഈ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഭണ്ഡാരത്തിൽ കാശിടണത്? ആ കാശ് കൊണ്ട് പള്ളിക്കൂടങ്ങളല്ലേ നാട്ടിൽ നിർമ്മിക്കേണ്ടത് എന്ന് ചോദിക്കണേ. പക്ഷേ മുസ്ലിങ്ങൾ എന്തിനാണ് മുസ്ലിം പള്ളിയിൽ കാശിടണത് ഭണ്ഡാരത്തിൽ? ക്രിസ്ത്യാനികൾ എന്തിനാണ് ക്രിസ്ത്യൻ പള്ളിയിലെ ഭണ്ഡാരത്തിൽ കാശിടണമെന്നൊന്നും പറയുന്നില്ലേ? ഹിന്ദുക്കളോട് മാത്രം, അതായത് ഹിന്ദു മതത്തിനോട് മാത്രമാണ് ഇവറ്റകൾക്ക് പുച്ഛം. ആര്? ഈ ജ്യോതികയാണെങ്കിലും സൂര്യയാണെങ്കിലും സംഭവം അപ്പൻ്റെ പേര് ശിവകുമാർ എന്നാണ്. പക്ഷേ യുവന്മാരിലൊക്കെ എന്തുമാത്രം ഹിന്ദുത്വം ഉണ്ടെന്നുള്ളത് നമ്മൾ ആലോചിക്കണം. മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ പടം ഇറങ്ങിയല്ലേ നങ്കുവ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വൃത്തികെട്ട പേര്, ഒരു സിനിമ ഇറങ്ങിയല്ലേ ഇപ്പോൾ 2 ദിവസം മുമ്പ് റിലീസ് ചെയ്തല്ലേ, അത് പൊളിഞ്ഞ് നാറി ചീഞ്ഞ് നാറി പണ്ടാരടങ്ങിയ ആ സിനിമ, കാശിന് കൊള്ളൂലാത്ത സിനിമയാണെന്നും പറഞ്ഞ് അതിൻ്റെ റിവ്യൂസ് വന്നു. ഇതുപോലൊരു കച്ചറ സിനിമ തമിഴിൽ ഇതുവരെ ഇറങ്ങിയിട്ടില്ല എന്നാണ് അത് കണ്ട് ആൾക്കാർ തിയേറ്റർ റെസ്പോൺസ്, തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളുകളുടെ സൂര്യനെ എല്ലാം തെറിയാണ് പറയണ തമിഴന്മാർ സൂര്യനെ ഇതേപോലൊരു പടത്തിൽ അഭിനയിച്ചതിന്. മനസ്സിലായി? അപ്പോൾ കർമ്മഫലം നോക്കൂ, എന്തെല്ലാം തട്ടിപ്പ് ചെയ്ത് കാശുണ്ടാക്കാൻ നോക്കി, ഇപ്പോൾ എല്ലാം പോയി. 350 കോടി ചിലവാക്കി എന്നാണ് പറയണത്. 30 കോടി പോലും ഈ പടം പിരിക്കൂലെന്നാണ് പറയണത്. ഓക്കെ, അപ്പോൾ കർമ്മഫലം അനുഭവിച്ചേ തീരൂ എന്ന് പറയുന്നത് എത്ര സത്യമാണ്. വെറുതെ ഹിന്ദുക്കളുടെ മെക്കിട്ട് കയറി ഇപ്പം ഈശ്വരനായിട്ട് തന്നെ ഒരു 8ൻ്റെ പണി സൂര്യക്കിട്ട് കൊടുത്ത്, അതാണ് അവിടെ സംഭവിച്ചത്. കർമ്മഫലം അനുഭവിച്ചേ തീരൂ എന്ന് പറയുന്നത് അത് സത്യമാണെന്നാണ് ഈ നങ്കുവ എന്ന് പറയുന്ന സിനിമയുടെ വൻ പരാജയം ചൂണ്ടിക്കാണിക്കുന്നത്. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.